നിരന്തരം നമ്മൾ ഉംറയുടെ കുറിച്ചുള്ള വീഡിയോസായിരുന്നു യൂട്യൂബിൽ വന്നിരുന്നത്. ഇന്ന് ഉംറ യാത്ര ചെയ്യുന്നവർക്കും അതുപോലെ തന്നെ മറ്റു GCC കൺട്രികളിലേക്ക് യാത്ര ചെയ്യുന്നവർക്കുള്ള ഏറ്റവും ഉപകാരപ്രദമായ ഒരു വീഡിയോയുമായിട്ടാണ് ഞങ്ങൾ വരുന്നത്. ഏവർക്കും ANM മീഡിയയുടെ പുതിയ ഈ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് GCC കൺട്രികളിലേക്ക് യാത്ര ചെയ്യുന്ന ഒരുപാട് ആളുകൾ നേരിടുന്ന വലിയ പ്രശ്നമാണ്. ഒന്ന് flight ticket, രണ്ട് ഫ്ലൈറ്റിൻ്റെ ക്യാൻസലേഷൻ, മൂന്ന് Flight റീഫണ്ട്. ഈ മൂന്ന് വിഷയങ്ങൾ യാത്ര ചെയ്യുന്ന, അത് GCCയിലേക്കാവട്ടെ മറ്റേത് രാജ്യത്തേക്കാവട്ടെ അല്ലെങ്കിൽ മറ്റേത് സംസ്ഥാനങ്ങളിലേക്കാവട്ടെ, വിമാനയാത്ര ചെയ്യുന്നവരൊക്കെ നേരിടുന്ന വലിയ മൂന്ന് പ്രശ്നങ്ങളാണിത്. ഒന്ന്, നമ്മളെങ്ങനെ flight ticket book ചെയ്യുന്നുള്ള കാര്യം. Flight ticket ബുക്ക് ചെയ്യുന്നുള്ള കാര്യം അത് നിങ്ങൾക്കിന്ന് ഒരുപാട് പ്ലാറ്റ്ഫോമുകൾ അവൈലബിൾ ആണ്. ഓൺലൈനിൽ തന്നെ ഒരുപാട് പ്ലാറ്റ്ഫോമുകൾ, ഒരുപാട് THIRDPARTY അക്കൗണ്ടുകളൊക്കെ അവൈലബിൾ ആണ് flight ticket ബുക്ക് ചെയ്യാൻ. അതിൽ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാൻ സാധിക്കും. ബുക്ക് ചെയ്യുന്ന സമയത്ത് ഒരു പക്ഷേ ബുക്കിംഗ് കൊടുക്കുന്ന സമയത്ത് കാണിക്കുന്ന എമൗണ്ട് ആവില്ല ഒരു പക്ഷേ നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് ഡെബിറ്റ് ആവുന്നത്. ആ കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു പക്ഷേ നമ്മളെന്ത് ചെയ്യും, പല അക്കൗണ്ട്, അതായത് ഞാൻ അതിൻ്റെ പേരുകളിവിടെ പറയുന്നില്ല, പല THIRDPARTY ആപ്പ് വഴി നമ്മളെന്ത് ചെയ്യും, flight ticket ബുക്ക് ചെയ്യുന്ന സമയത്ത് ഒരു പക്ഷേ 6000 അല്ലെങ്കിൽ 7000 എമൗണ്ട് കാണിക്കുന്നുണ്ടെങ്കിൽ നമ്മളത് ബുക്കിംഗ് കഴിഞ്ഞ് വരുന്ന സമയത്ത് 7600 7700 ഒക്കെ വരുന്ന ഒരു കാര്യം നമ്മൾ കാണുന്നതാണ്. മാത്രമല്ല അങ്ങനെ വരുന്നുണ്ടെന്നുള്ള കാര്യം നമ്മളോട് പല കസ്റ്റമറും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ പറയാനാണ് നമ്മളിന്ന് വന്നത്. നിങ്ങൾ ഇങ്ങനെ THIRDPARTY account അല്ലെങ്കിൽ THIRDPARTY ആപ്പുകൾ വഴി ബുക്ക് ചെയ്യുന്ന സമയത്ത് ഈ നിങ്ങൾക്ക് കാണിക്കുന്ന എമൗണ്ട് ആവില്ല എന്ത് ഈ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് ഡെബിറ്റ് ആവുന്നത്. അതായത് നിങ്ങൾക്ക് OTP വരുന്ന സമയത്ത് നിങ്ങൾക്ക് അറിയാൻ കഴിയും എത്ര ഡെബിറ്റ് ആവുന്ന എമൗണ്ട്. അതായത് കാണിക്കുന്ന എമൗണ്ടിനേക്കാൾ അവരുടെ സർവീസ് ചാർജസ് അധികം വരും എന്ത് നിങ്ങൾ ഈ ടിക്കറ്റ് എടുത്ത് ഇഷ്യൂ ആക്കി കഴിയുന്ന സമയത്ത്. അപ്പം മാത്രമല്ല നിങ്ങൾക്കതിന് ക്യാൻസലായി അല്ലെങ്കിൽ Flight ക്യാൻസലായി അല്ലെങ്കിൽ ഫ്ലൈറ്റിൻ്റെ സമയത്തിൽ മാറ്റം വന്ന് നിങ്ങൾക്ക് ആ യാത്ര ക്യാൻസൽ ചെയ്യണം അല്ലെങ്കിൽ ആ ടിക്കറ്റ് ക്യാൻസൽ ചെയ്യണമെന്നുണ്ടെങ്കിലും നിങ്ങൾ ആ THIRDPARTY ആപ്പ് വഴി ക്യാൻസലേഷൻ വളരെ ബുദ്ധിമുട്ടേണ്ട അവസ്ഥ വരും. അപ്പോൾ നമ്മൾ പറയുന്നത് നിങ്ങൾക്ക് THIRDPARTY ആപ്പുകളിൽ കാണുന്ന എമൗണ്ടിനേക്കാൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ടിക്കറ്റ് നിങ്ങൾക്ക് തരിക എന്ന ലക്ഷ്യത്തോടെയാണ് നിങ്ങളിന്ന് വീഡിയോ ആയിട്ട് വന്നത്. ഒന്നാമത് GCC Saudi അറേബ്യയിലേക്കും ദുബായിലേക്കും കുവൈത്തിലേക്കും ഖത്തറിലേക്കും അതുപോലെ തന്നെ മറ്റു പല രാജ്യങ്ങളിലേക്കും ബഹ്റൈൻ അടക്കമുള്ള രാജ്യങ്ങളിലേക്കുള്ള ടിക്കറ്റുകൾ ഇന്ന് ഞങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആണ്. ജസ്റ്റ് നിങ്ങൾക്ക് വാട്സപ്പിൽ ഒരു ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങൾ ഏത് ഡേറ്റിലേക്കാണോ പോകാൻ ഉദ്ദേശിക്കുന്നത് അവിടേക്കുള്ള ടിക്കറ്റുകളുടെ റേറ്റ് കൃത്യമായി നിങ്ങൾക്ക് പറഞ്ഞു തരാൻ സാധിക്കും. ഞങ്ങളുടെ സ്റ്റാഫ് 24 hours അതിന് റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്. തൊട്ട് മുമ്പുള്ള വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, UAE സെക്ടറിലേക്ക് ഒരു ഓഫർ ഇട്ടിരുന്നു നമ്മൾ. UAE സെക്ടറിലേക്ക് സ്പേസ് ജെറ്റിന് റേറ്റ് വളരെ കുറഞ്ഞിട്ടുണ്ട് എന്നുള്ള കാര്യം പറഞ്ഞപ്പോൾ ഒരുപാട് പേര് നമ്മുടെ കയ്യിൽ നിന്ന് ടിക്കറ്റ് എടുത്തതുണ്ട്. അപ്പോൾ അവർക്കൊക്കെ അറിയാൻ കഴിയും. അതുപോലെ തന്നെ മറ്റൊരു വീഡിയോ ആണിത്. UAE മാത്രമല്ല GCCയിലെ പല രാജ്യങ്ങളിലേക്കുമുള്ള ടിക്കറ്റുകൾക്ക് അവൈലബിൾ റേറ്റ് കുറഞ്ഞിട്ടുണ്ട്. വളരെയധികം നമ്മുടെ കയ്യിൽ കുറവാണ്. ഒരു പക്ഷേ നിങ്ങൾ THIRDPARTY ആപ്പിൽ നിന്നും നിങ്ങൾ ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾ ക്യാൻസലേഷനും റീഫണ്ടിനും ബുദ്ധിമുട്ട് നേരിടുന്നുണ്ടെങ്കിൽ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. മാത്രമല്ല ഇന്ന് പല സ്ഥലങ്ങളിലേക്കും യാത്ര പോകുന്ന പല ഫ്ലൈറ്റും എയർലൈനും ക്യാൻസലായിരുന്നു. പ്രത്യേകിച്ച് എയർ ഇന്ത്യ എക്സ്പ്രസ് പല തവണ ക്യാൻസലായി പോകുന്നുണ്ട്. ഈ ക്യാൻസലായി പോകുന്ന സമയത്ത് Flight എയർലൈൻ കമ്പനി മുഴുവൻ എമൗണ്ടും റീഫണ്ട് കൊടുക്കുന്നുണ്ട്. മാത്രമല്ല റീഷെഡ്യൂൾ ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ THIRDPARTY ആപ്പ് വഴി എടുക്കുന്ന സമയത്ത് എന്തെങ്കിലും കാരണവശാൽ, പക്ഷേ ഒരുപാട് തവണ നിങ്ങൾ THIRDPARTY ആപ്പ് വഴി ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരിക്കും. പക്ഷേ ആ സമയത്തൊന്നും നിങ്ങൾക്കൊരു പ്രയാസം വന്നിട്ടുണ്ടാവില്ല. ഏതെങ്കിലും ഒരു സമയത്ത് Flight ക്യാൻസലേഷനോ അല്ലെങ്കിൽ റീഷെഡ്യൂൾ ചെയ്യാൻ ആവശ്യപ്പെടുകയോ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും? ഈ THIRDPARTY ആപ്പ് വഴി റീഷെഡ്യൂൾ നിങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ ഈ നിങ്ങൾക്ക് റീഷെഡ്യൂൾ ചെയ്യാനും റീഫണ്ട് ചെയ്യാനും ക്യാൻസൽ ചെയ്യാനും എല്ലാം ഉതകുന്ന രീതിയിൽ നമ്മുടെ സ്റ്റാഫ് നിങ്ങളെ സഹായിക്കും. പ്രത്യേകിച്ച് ഈ അടുത്തായിട്ട് ദുബായിൽ നിന്നും കാലിക്കറ്റിലേക്ക് ഓഗസ്റ്റ് 6-ാം തീയതിക്ക് വെറും 5,900 6,000 രൂപയ്ക്ക് താഴെയാണ് ടിക്കറ്റ് വരുന്നത്. ശരിക്കും നിങ്ങൾക്ക് THIRDPARTY ആപ്പുകൾ പരിശോധിച്ച് കഴിഞ്ഞാൽ, അങ്ങനെ THIRDPARTY ആപ്പ് മാത്രം പറയില്ല, ബാക്കിയുള്ള നിങ്ങൾ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന മുഴുവൻ പ്ലാറ്റ്ഫോമുകളും പരിശോധിച്ച് കഴിഞ്ഞാൽ ഇതിനേക്കാൾ കൂടുതലായിരിക്കും എമൗണ്ട് വരുന്നത്. മാത്രമല്ല 4-ാം തീയതി മുതൽ 8-ാം തീയതി വരെ 6,800, 6 രൂപക്കും 7 രൂപക്കും ഇടയിലൊക്കെ ടിക്കറ്റ് വരുന്നത്. 5 രൂപക്കും 7 രൂപക്കും ഇടയിലേക്കായിട്ടാണ് ദുബായിൽ നിന്നും കാലിക്കറ്റിലേക്കും ദുബായിൽ നിന്നും കൊച്ചിയിലേക്കും ദുബായിൽ നിന്നും തിരുവനന്തപുരത്തേക്കൊക്കെ ടിക്കറ്റ് വരുന്നത്. അതുപോലെ തന്നെ ദമാമിൽ നിന്ന് കാലിക്കറ്റിൽ നിന്ന് ദമാമിലേക്ക്, ദമാമിൽ നിന്ന് കാലിക്കറ്റിലേക്ക് ഏകദേശം 7,500 രൂപ, 7,600 രൂപയ്ക്ക് എമൗണ്ട് വരുന്നുള്ളൂ. നമ്മൾ മറ്റുള്ള സ്ഥലങ്ങൾ നോക്കുന്ന സമയത്ത് ടിക്കറ്റിന് ഏകദേശം 10 രൂപയ്ക്ക് പുറത്ത് കാണിക്കുമ്പോൾ ഇവിടെ നമുക്ക് 10 രൂപയ്ക്ക് താഴെയാണ് ടിക്കറ്റുകളൊക്കെ കിട്ടുന്നത്. മാത്രമല്ല ജിദ്ദയിലേക്ക് പല സമയത്തും നമ്മൾ 30 രൂപക്കധികം അല്ലെങ്കിൽ 25 രൂപേൻ്റെ 30 രൂപേൻ്റെ ഇടയിലായിട്ട് ടിക്കറ്റ് എടുക്കുന്ന സമയത്ത് ഇപ്പം നമുക്ക് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ട് കാലിക്കറ്റിൽ നിന്ന് ജിദ്ദയിലേക്കും കൊച്ചിയിൽ നിന്ന് ജിദ്ദയിലേക്കൊക്കെ 25,000 രൂപയ്ക്ക് താഴെ ടിക്കറ്റ് അവൈലബിൾ ആയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് റീഫണ്ടബിൾ ടിക്കറ്റ് ആണെങ്കിൽ നിങ്ങളോട് സ്റ്റാഫ് പറയും ഇത് റീഫണ്ടബിൾ ടിക്കറ്റാണ്, നോൺ റീഫണ്ടബിൾ ആണെങ്കിൽ നോൺ റീഫണ്ടബിൾ ആണെന്നുള്ള കൃത്യമായ കാര്യങ്ങൾ എന്ത് ചെയ്യും, നമ്മൾ പറഞ്ഞു തരും. ഇപ്പോൾ കാലിക്കറ്റ് ജിദ്ദയിലേക്ക് 27-ാം തീയതി വളരെ കുറവ്, അതായത് 21,000 രൂപക്കാണ് എയർ ഇന്ത്യ എക്സ്പ്രസ് ഡയറക്റ്റ് ഫ്ലൈറ്റിന് ടിക്കറ്റ് കൊടുത്തത്. അപ്പം ഇതുപോലെ തന്നെ ഒരുപാട് ഓഫറുകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എങ്ങോട്ടാണോ നിങ്ങൾ യാത്ര ചെയ്യുന്നത് എന്നുള്ള കാര്യം മാത്രം നമ്മളോട് പറയുക. ആ യാത്ര ചെയ്യേണ്ട സ്ഥലങ്ങളിലേക്കുള്ള സെക്ടറിലേക്കുള്ള മുഴുവൻ ടിക്കറ്റിൻ്റെ ഫെയറുകളും എല്ലാ എയർലൈനിൻ്റെ ഫെയറുകളും നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്ത് തരും. നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് എന്ന കാര്യങ്ങൾ വാട്സപ്പിൽ തന്നെ കൺഫേം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ടിക്കറ്റിൻ്റെ കോപ്പി അയച്ചു തരും. ഇനി അതല്ല, നിങ്ങൾ പോകാൻ ഇപ്പം പ്രത്യേകിച്ച് ഇപ്പം ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന ആളുകൾക്കൊക്കെ ഉള്ളൊരു സംശയം, എയർ ഇന്ത്യ എക്സ്പ്രസ് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ക്യാൻസൽ ആയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും, അല്ലെങ്കിൽ ഡിലേ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും എന്നുള്ള കാര്യമാണ്. ഡിലേ വന്നു കഴിഞ്ഞാലും ക്യാൻസൽ ആയി കഴിഞ്ഞാലും എല്ലാ എയർലൈൻ കമ്പനിയും ഫുൾ റീഫണ്ട് കൊടുക്കണം എന്നാണ്. അതുകൊണ്ട് ഫുൾ റീഫണ്ട് കിട്ടും. നോൺ റീഫണ്ടബിൾ ടിക്കറ്റ് ആണെങ്കിലും എന്ത് ചെയ്യും, ക്യാൻസലേഷനോ ഡിലേ വന്നു കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും, എയർലൈൻ കമ്പനി റീഫണ്ട് ആക്കി തരും. അതിനുള്ള കാര്യങ്ങളും എല്ലാം എന്ത് ചെയ്യും, നമ്മുടെ സ്റ്റാഫ് നമുക്ക് കൃത്യമായിട്ട് പറഞ്ഞു തരും. അപ്പോൾ ആർക്കെങ്കിലും ടിക്കറ്റ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഇനി കാലിക്കറ്റിൽ നിന്ന് ദുബായിലേക്കാണെങ്കിൽ, ദുബായിൽ നിന്ന് കാലിക്കറ്റിലേക്കാണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ 5 രൂപക്കും 7 രൂപക്കും ഇടയിൽ, 7,000 രൂപയ്ക്ക് ഇടയിലാണ് ടിക്കറ്റ് വരുന്നുള്ളൂ. അതുപോലെ തന്നെ കാലിക്കറ്റിൽ നിന്ന് ജിദ്ദയിലേക്കും ജിദ്ദയിൽ നിന്ന് കാലിക്കറ്റിലേക്കൊക്കെ, കാലിക്കറ്റിൽ നിന്ന് ജിദ്ദയിലേക്ക് ഏകദേശം 20,000-നും 25,000-നും ഇടയിലാണ് ടിക്കറ്റ് വരുന്നുള്ളൂ. ഡയറക്റ്റ് ഫ്ലൈറ്റിന് കണക്ഷൻ അതിനും കുറവാണ്. അതുപോലെ തന്നെ ജിദ്ദയിൽ നിന്ന് കാലിക്കറ്റിലേക്ക് ഏകദേശം നമുക്ക് ഒരു 15,000 ടു എമൗണ്ടാണ് വരുന്നത്, ഏകദേശം എമൗണ്ട് വരുന്നത്. അങ്ങനെ പല സെക്ടറിലേക്കും അങ്ങനെയല്ല, ദമാമിൽ നിന്ന് കാലിക്കറ്റിലേക്ക്, കാലിക്കറ്റ് ദമാമൊക്കെ വരുന്നത് 7000 രൂപയ്ക്ക് അടുത്താണ്. അങ്ങനെ 10,000 രൂപയ്ക്ക് താഴെയായിട്ട് നമുക്ക് പല സെക്ടറിലേക്കും യാത്ര ചെയ്യാൻ പറ്റും. അപ്പോൾ അതിൻ്റെ മുഴുവൻ കാര്യങ്ങളും ഞാൻ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് അത് അയച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് അതിൻ്റെ കാര്യങ്ങൾ നിങ്ങൾക്ക് അവർ പറഞ്ഞു തരും. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കാം. ഞാൻ ഈ വീഡിയോക്ക് താഴെ നമ്മുടെ ടിക്കറ്റിംഗ് സ്റ്റാഫിൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ട്. അവർക്ക് വാട്സപ്പ് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ സെക്ടറിലേക്കും ഏത് സെക്ടറിലേക്കാണ് നിങ്ങൾക്ക് പോകാനുള്ളത് അവിടേക്കുള്ള ടിക്കറ്റിൻ്റെ കൃത്യമായ റേറ്റും കാര്യങ്ങളും അതിൻ്റെ റീഫണ്ടബിൾ ആണോ നോൺ റീഫണ്ടബിൾ ആണോ എന്നുള്ള കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യും, കൃത്യമായി അവർ പറഞ്ഞു തരും. വീണ്ടും മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ അസ്സലാമു അലൈക്കും.